മുളങ്കുന്നത്ത്കാവ് മെഡിക്കൽ കോളേജിലെ മൂന്ന് ഡോക്ടർമാരെ പിരിച്ചുവിട്ടു. അനധികൃതമായി ജോലിക്ക് ഹാജരാകാതിരുന്ന തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മൂന്ന് ഡോക്ടർമാരെ സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. അനസ്തീഷ്യ വിഭാഗത്തിലെ assistant professor doctor V T Saji, ഇതേ വിഭാഗത്തിലെ lecturer doctor E S Madhusoodanan, general medicine വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സാരംഗ് വിജയൻ എന്നിവരെയാണ് പിരിച്ചുവിട്ടത്. ഡോക്ടർ വി ടി സജി ആറു വർഷമായും ഡോക്ടർ ഇ എസ് മധുസൂദനൻ മൂന്ന് വർഷമായും ഡോക്ടർ സാരംഗ് വിജയൻ എട്ടു വർഷമായും ജോലിക്ക് ഹാജരാകാതെ വിട്ടുനിൽക്കുകയായിരുന്നു.